കേരളത്തിലാണെങ്കിൽ ഏതാണ്ട് 20,000-ത്തോളം സർക്കാർ ജീവനക്കാർ ഈ 30-ാം തീയതി പെൻഷൻ പറ്റും. പെൻഷൻ പറ്റുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള പണം സർക്കാർ എവിടെ നിർത്തും, കണ്ടെത്തും എന്നുള്ളതാണ് ചോദ്യം. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് മെയ് മാസമാണ്. ഈ മെയ് മാസത്തിൽ സർക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്. കാരണം ഈ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാർ പെൻഷൻ പറ്റുന്നത്. കേരളത്തിലാണെങ്കിൽ ഏതാണ്ട് 20,000-ത്തോളം സർക്കാർ ജീവനക്കാർ ഈ 30-ാം തീയതി പെൻഷൻ പറ്റും. പെൻഷൻ പറ്റുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള പണം സർക്കാർ എവിടെ നിർത്തും, കണ്ടെത്തും എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ തന്നെ ഏതാണ്ട് 4,20,000 കോടിയോളം രൂപ കടമെടുത്ത സർക്കാരിന് ഇനിയും കടമെടുക്കാനേ നിവൃത്തിയുള്ളൂ. മുഖ്യമന്ത്രിയാണെങ്കിൽ സ്ഥലത്തില്ല. അങ്ങനെ എവിടെ നിന്നും ഈ പണം കണ്ടെത്തും എന്നുള്ള ചിന്തയിലാണ്. അതുകൊണ്ട് തിരക്കിട്ട ചില ചർച്ചകൾ തിരുവനന്തപുരത്ത് നടക്കുന്നു എന്നറിയുന്നു. അതായത് പെൻഷൻ പ്രായം കൂട്ടാനും അതുവഴി ഇതിനൊരു പരിഹാരം കാണാനുമാണ് സർക്കാർ ആലോചിക്കുന്നത്. പെൻഷൻ പ്രായം കൂട്ടിയാൽ ഇപ്പോഴുള്ളവർ കോളടിക്കും, പക്ഷേ പുറത്തു നിൽക്കുന്ന യുവജനങ്ങൾ സത്യത്തിൽ അവരുടെ പള്ളക്കടിക്കും. സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ പ്രായം ഉയർത്തുന്നത് ചർച്ചകളിലേക്ക് വരുന്നു. സർക്കാർ ഖജനാവിലെ പ്രതിസന്ധിയാണ് ഇതിന് കാരണം. പെൻഷൻ പ്രായം കൂട്ടിയില്ലെങ്കിൽ ഈ സാമ്പത്തിക വർഷം എന്തു ചെയ്യുമെന്ന ആശങ്ക സർക്കാരിനുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 25,000-ത്തോളം പേരാണ് സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. ഇതിൽ 20,000 പേർ വിരമിക്കുന്നത് മെയ് മാസത്തിലാണ്. ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ 40 ലക്ഷത്തോളം രൂപ സർക്കാർ നൽകേണ്ടതുണ്ട്. 20,000 പേർക്ക് ഇത്രയും തുക നൽകാൻ കുറഞ്ഞത് 8,000 കോടി രൂപ വേണം. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ സർക്കാർ ആലോചന തുടങ്ങുന്നത്. പെൻഷൻ പ്രായം 60ആക്കിയാൽ കേരളത്തിന്റെ സാമ്പത്തിക നില കൂടുതൽ സുസ്ഥിരമാകുമെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ യുവാക്കളുടെ പ്രതിഷേധം അതിരുവിടുകയും ചെയ്യും. അത് മനസ്സിലാക്കി പെൻഷൻ പ്രായം 58 ആക്കാനാണ് ആലോചന. സർക്കാർ ജീവനക്കാരും പെൻഷൻ പ്രായം ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും കാലമുണ്ട്. അതുകൊണ്ട് തന്നെ യുവാക്കളുടെ പ്രതിഷേധത്തിന് പരിഹാരമൊരുക്കാൻ സമയമുണ്ടെന്നാണ് വിലയിരുത്തൽ. നയപരമായ തീരുമാനമായതിനാൽ ഇടതുമുന്നണിയും ഇത് അംഗീകരിക്കേണ്ടതുണ്ട്. നിർണായക നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് ധനകാര്യ വകുപ്പ് ആലോചിക്കുന്നുമുണ്ട്. ഇപ്പോഴും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലിരിക്കുന്നു. ജൂൺ 4-ന് വോട്ടെടുപ്പ് കഴിയും വരെ അത് തുടരുകയും ചെയ്യും.
മെയ് മാസത്തിൽ പെൻഷൻ പ്രായം ഉയർത്തണമെങ്കിൽ ഉടൻ തീരുമാനമെടുക്കണം. ഇതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി അനിവാര്യമാണ്. ഇതിനുള്ള ചർച്ചകളും മറ്റും സെക്രട്ടേറിയറ്റിൽ നടക്കുന്നുണ്ട്. കമ്മീഷന് അനുമതി തേടി കത്ത് നൽകിയെന്നും അനൗദ്യോഗിക സൂചനകളുണ്ട്. എന്നാൽ ഇക്കാര്യം ആരും സ്ഥിരീകരിക്കുന്നില്ല. പെൻഷൻ പ്രായം ഉയർത്തിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയായി മാറുമെന്നാണ് ധനകാര്യ വകുപ്പിലെയും പ്രമുഖരുടെ നിലപാട്. NGO യൂണിയന്റെ മുൻനിര നേതാക്കളും മെയ് മാസത്തിൽ പെൻഷനാകാനുണ്ട്. ഇവരും പെൻഷൻ പ്രായം ഉയർത്തുന്നതിന് അനുകൂലമാണ്. ഇങ്ങനെ വിരമിക്കേണ്ടവർ ഒന്നും വിരമിക്കലുമായി ബന്ധപ്പെട്ട ഫയൽ നീക്കങ്ങളൊന്നും തുടങ്ങിയിട്ടില്ലെന്നതാണ് വസ്തുത. എന്തൊക്കെയാണെങ്കിലും ശരി, യൂണിയൻ നേതാക്കന്മാരുമൊക്കെ ഈ മെയ് മാസത്തിൽ വിരമിക്കുന്ന ആളുകളിൽ പെടും. അതുകൊണ്ട് ഈ വിരമിക്കുന്നതിന് മുമ്പുള്ള ചില ഫയൽ നീക്കങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഇപ്പോഴും സെക്രട്ടേറിയറ്റിൽ അടയിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ ഫയലുകളൊക്കെ നീങ്ങിയാൽ ഇവര് പെൻഷനാകും. പെൻഷനാകുമ്പോ 58 വയസ്സായി കുറച്ചാലോ? അങ്ങനെയാണെങ്കിൽ കുറച്ചു കാലം കൂടി ഇവർക്ക് ജോലിയിൽ തുടരാം, യൂണിയൻ പ്രവർത്തനങ്ങൾ നടത്താം, യൂണിയന്റെ സജീവ മെമ്പർമാരായി നടക്കാം. അങ്ങനെ അവർക്ക് കുറച്ചു കാലവും കൂടി നീട്ടിക്കിട്ടും എന്നുള്ള സന്തോഷത്തിലാണ് യൂണിയൻ നേതാക്കളെല്ലാം. ബാക്കിയുള്ള സർക്കാർ ഉദ്യോഗസ്ഥരും അത് തന്നെ. പക്ഷേ ഇവർക്ക് കൊടുക്കേണ്ട 8000 കോടിയോളം രൂപ എവിടെ നിന്നുണ്ടാക്കും എന്നുള്ള തത്രപ്പാടിലാണ് സർക്കാർ. ഈ സർക്കാരിന്റെ കാലാവധി കഴിയുന്നിടം വരെ കുറച്ചു നാളിലൂടെ എങ്ങനെയെങ്കിലും ഒന്ന് ഉരുട്ടിപ്പെരട്ടി ഓടിക്കാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോ കാര്യങ്ങൾ നടക്കുന്നതെന്നാണ് പുറമേയുള്ള സംസാരം.